നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 12 ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ തങ്ങളുടെ വിജയത്തിന്റെ ഭാഗമായി ഇറാൻ കരുതുമ്പോഴും അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയൊരു പ്രഹരമായി തന്നെയാണ് മാറിയിരിക്കുന്നത്. കാരണം യുദ്ധത്തിനൊടുവിൽ ഇരു രാജ്യങ്ങൾക്കും വളരെ വലിയ നഷ്ടങ്ങൾ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇറാൻ അവരുടെ നഷ്ടങ്ങളെ പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇസ്രയേലിനും അമേരിക്കയ്ക്കും നഷ്ടങ്ങളിൽ നിന്നും കരകയറാൻ ആവാത്ത വിധം അവർ പടുകുഴിയിലേക്ക് വീണിരിക്കുകയാണ്. സാമ്പത്തികപരമായി എന്നതിലുപരി ഒരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാന ഘടകമായ ആ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളാണ് വലിയ രീതിയിൽ ഇസ്രയേലിനും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും നഷ്ടമായിരിക്കുന്നത്. ജൂണിൽ ഇറാനുമായുള്ള ഇസ്രയേലിന്റെ 12 ദിവസത്തെ യുദ്ധത്തിൽ ഉയർന്ന നിലവാരമുള്ള താഡ് മിസൈൽ ഇന്റർസെപ്റ്ററുകളുടെ വിതരണത്തിന്റെ നാലിലൊന്ന് ഇറാൻ തകർത്തുവെന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ടെഹ്റാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ആക്രമണത്തെ നേരിടാൻ US സൈന്യം 100 മുതൽ 150 വരെ താഡുകൾ ഉപയോഗിച്ചുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയുടെ നൂതന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രധാന ഭാഗം ഇവയായിരുന്നു. US-ന് 7 താഡ് സംവിധാനങ്ങളുണ്ട്. അവയിൽ രണ്ടെണ്ണം ഇസ്രയേലിൽ സംഘർഷത്തിൽ ഉപയോഗിക്കുകയായിരുന്നു. ഇസ്രയേലിൽ പ്രതിരോധത്തിനുള്ള അമേരിക്കൻ പൊതുജന പിന്തുണ ചരിത്രത്തിലെ തന്നെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയ ഒരു നിമിഷത്തിൽ ഇത്രയും കുറഞ്ഞ കാലയളവിൽ ഇത്രയധികം താഡ് ഇന്റർസെപ്റ്ററുകൾ ഉപയോഗിക്കുന്നത് US missile പ്രതിരോധ ശൃംഖലയിലെ വിടവ് തുറന്നു കാട്ടുകയും വിലയേറിയ ഒരു ആസ്തി ഇല്ലാതാക്കുകയും ചെയ്യുകയായിരുന്നു. ഇത്രയും വലിയ നഷ്ടങ്ങൾ ഇസ്രയേലിലും അമേരിക്കയ്ക്കും ഉണ്ടായിട്ടും ആ യുദ്ധം കൊണ്ട് ഇരു രാജ്യങ്ങൾക്കും ഒന്നും തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. നാണക്കേടും നഷ്ടക്കണക്കും മാത്രമാണ് ഇരു രാജ്യങ്ങൾക്കും ബാക്കിയാവുന്നത്. അമേരിക്കയുടെ ആഗോള സുരക്ഷാ സ്ഥിതിയെക്കുറിച്ചും വേഗത്തിൽ സപ്ലൈകൾ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള കഴിവിനെക്കുറിച്ചും ഈ ദ്രുതഗതിയിലുള്ള കുറവ് ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ടെന്നാണ് US പ്രതിരോധ ഉദ്യോഗസ്ഥരും മിസൈൽ വിദഗ്ധരും വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ രാജ്യത്തിന്റെ ആണവ പദ്ധതിയിലെ പ്രധാന ഘടകങ്ങളെ നശിപ്പിച്ചില്ലെന്നും മാസങ്ങൾ പിന്നോട്ട് പോകാൻ മാത്രമേ സാധ്യതയുള്ളൂവെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനർത്ഥം ഇത്രയും പ്രതിരോധ സംവിധാനങ്ങളെ കത്തിച്ചു കളഞ്ഞിട്ടും ഇറാന്റെ രോമത്തിൽ പോലും തൊടാൻ ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. കഴിഞ്ഞ മാസം ഇറാന്റെ ആക്രമണം തടയാൻ 12 ദിവസത്തെ യുദ്ധത്തിൽ താഡുകൾ വൻതോതിൽ ഉപയോഗിച്ചിട്ടും ഡസൻ കണക്കിന് ഇറാനിയൻ മിസൈലുകളാണ് ഇസ്രയേലിനെ തകർത്തെറിഞ്ഞത്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ ഇറാന്റെ വിജയനിരക്ക് ഉയരുകയായിരുന്നു. അതേസമയം പതിറ്റാണ്ടുകളായി ഇസ്രയേൽ കണ്ട ഏറ്റവും മോശമായ നാശനഷ്ടങ്ങളിൽ ഒന്നാണ് നെതന്യാഹു നേരിടേണ്ടി വന്നത്. ഇറാൻ ആകെ 500-ലധികം ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളാണ് വിക്ഷേപിച്ചത്. അത് ഇറാന്റെ ആയുധ ശേഖരങ്ങളിലെ ചെറിയൊരു ശതമാനം മാത്രമാണ്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടായിരിക്കുന്നത് തീരാ നഷ്ടം തന്നെയാണ്. ആ നഷ്ടത്തിൽ അമേരിക്ക കൂടി ഇപ്പോൾ പങ്കാളിയാവുകയാണ്. മാത്രവുമല്ല, യമനിലെ ഹൂത്തി വിമതരുമായി പോരാടാൻ US ആയുധ ശേഖരം ഉപയോഗിച്ചതിനാൽ അമേരിക്ക വലിയൊരു ആയുധ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് ഇപ്പോൾ കടക്കുന്നത്.
ഇത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയൊരു വെല്ലുവിളിയായി തന്നെയാണ് മാറുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.